കോഴിക്കോട് താമരശ്ശേരിയിൽ പനി ബാധിച്ച് മരിച്ച 9 വയസ്സുകാരിയുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. മരണം മസ്തിഷ്ക ജ്വരം ബാധിച്ചെന്ന റിപ്പോർട്ടിൽ കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നു. അബിന, നേരത്തെ കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിച്ചിരുന്നില്ല എന്നുള്ള ആരോപണവുമായി കുടുംബം രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തായിരിക്കുന്നു. മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് കുട്ടിയുടെ മരണം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും വൃന്ദ, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന കാര്യം മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് കുട്ടിക്ക് മരണം സംഭവിച്ചത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ കുട്ടിക്ക് കടുത്ത പനിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് കുട്ടി ഛർദ്ദിക്കുന്നതായും പിതാവ് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മതിയായ ചികിത്സ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. പിന്നീട് ഏറെ വൈകിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ആശുപത്രിയിലേക്ക് എത്തിച്ച സമയത്ത് തന്നെ കുട്ടിയുടെ ജീവൻ നഷ്ടമായതായിട്ടാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ഒരു കുട്ടിക്ക് നിപ്പയാണ് എന്നുള്ളൊരു കാര്യമാണ് ഡോക്ടർമാർ ആദ്യഘട്ടത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കളോടും അതോടൊപ്പം തന്നെ കുട്ടി സമ്പർക്കം പുലർത്തിയിരുന്ന ഏതാനും ആളുകളോടും അതോടൊപ്പം തന്നെ കുട്ടിയുടെ സഹോദരന്മാരായ രണ്ടുപേരെയും ക്വാറന്റൈനിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സഹപാഠിക്ക് ഈ 9 വയസ്സുകാരുടെ സഹപാഠിക്കും സമാനമായ രീതിയിൽ പനി അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ സഹപാഠിയെയും ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വൈകിട്ട് വന്ന റിസൾട്ടിൽ നിപ്പ നെഗറ്റീവ് ആണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഇനിയും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റിസൾട്ട് ലഭിക്കാനുണ്ട്. രക്തസാമ്പിളുകളെല്ലാം തന്നെ രക്തസാമ്പിളുകളെല്ലാം നൽകിയിട്ടുണ്ട്. ഇനി ഇതിന്റെ റിസൾട്ട് ലഭിച്ചാൽ മാത്രമേ ഏത് തരം വൈറസ് ആണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ളതിലൊരു വ്യക്തത വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നുള്ളതിലൊരു വ്യക്തത വരാനുണ്ട്. അത് ഇനി പ്രാഥമിക ഇപ്പോൾ തിരിച്ചറിയാനായിട്ട് ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ നിപ്പ നെഗറ്റീവ് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഈ സഹപാഠിയെയും അതോടൊപ്പം തന്നെ ഈ 9 വയസ്സുകാരിയുടെ സഹോദരനെല്ലാം തന്നെ നിലവിൽ ക്വാറന്റൈനിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കുഞ്ഞിന് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ ഒരു വ്യക്തതയുണ്ട്. ഏത് തരത്തിലുള്ള വൈറസ് ആണ് ബാധിച്ചത് എന്നുള്ളതിൽ ഒരു വ്യക്തതയുണ്ട്. ഇക്കാര്യം തന്നെയാണ് DMO അടക്കമുള്ള ആളുകളെല്ലാം തന്നെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബം നൽകിയ പരാതി താമരശ്ശേരി പോലീസ് നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഒരു മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ട്. ഈ മെഡിക്കൽ ബോർഡ് മീറ്റിംഗ് ചേർന്നതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ നടപടികൾ, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുകയും അതോടൊപ്പം തന്നെ ഇവരുടെ വിശദീകരണം തേടിയതിനു ശേഷം മാത്രവും അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ മറ്റ് രക്തസാമ്പിളുകൾ ലഭ്യമായതിനു ശേഷം മാത്രമായിരിക്കും മറ്റ് നടപടികളെല്ലാം തന്നെ ഉണ്ടാവുക. ഏതായാലും ഇപ്പോൾ നിലവിൽ പുറത്തു വന്നത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. ഇനിയും നിലവിൽ നിരവധി റിപ്പോർട്ടുകൾ ഇത് സംബന്ധിച്ച ഫലം ഇനിയും വരാനുണ്ട്. ഇത് വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. നിലവിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് കുഞ്ഞിന് മരണം സംഭവിച്ചത് എന്നുള്ളൊരു വിവരം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. വൃന്ദ.
പിന്നെ നിലവിൽ ഈ മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് മരണമെങ്കിൽ ഇതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു അല്ലേ?
വൃന്ദ, നിലവിൽ മസ്തിഷ്ക ജ്വരമാണ് ഈ കുഞ്ഞിന് ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരമാണ് സംഭവിച്ചത് എന്നുള്ള പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം അടക്കം നൽകേണ്ടതുള്ളൂ. നിലവിൽ ഇതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെങ്കിൽ മാത്രമേ ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം അല്ലെങ്കിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടതായിട്ടുള്ളൂ. നിലവിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ചത് കൊണ്ട് ഏത് തരം വൈറസ് ആണ് കുട്ടിക്ക് ബാധിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ഇത് കണ്ടെത്താനായിട്ടാണ് കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ലാബിലേക്ക് അയച്ചിട്ടുള്ളത്. ഈ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ ഏത് തരത്തിലുള്ള വൈറസ് ആണ് ബാധിച്ചത് എന്നുള്ളതിൽ ഒരു വ്യക്തത വരികയുള്ളൂ. വൃന്ദ.
ശരി, വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.